നമസ്കാരം, ന്യൂസ് ആഫ്റ്റർനൂണിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ ആതിര നായർ. ഇന്നാദ്യം ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളുടെ തലക്കെട്ടുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. വോട്ടെണ്ണലിന് സജ്ജമെന്ന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. ആദ്യ ഫലസൂചിക രാവിലെ 8:30-യോടെ. 31.2 കോടി വനിതാ വോട്ടർമാർ സമ്മതിദാന അവകാശം വിനിയോഗിച്ചു. വോട്ടർമാരിൽ ലോക റെക്കോർഡെന്നും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. കെ സുധാകരനെ തള്ളി ശശി തരൂർ. ഇന്ത്യ മുന്നണി അധികാരത്തിലേറും, എക്സിറ്റ് പോളുകൾ പിഴയ്ക്കുമെന്നും Kerala ത്തിൽ BJP account തുറക്കില്ലെന്നും ശശി തരൂർ.
ജനങ്ങളുടെ ആവേശവും വികാരവും ഇതെല്ലാം കണക്കുകൂട്ടിയാണ് നമ്മളൊരു തീരുമാനത്തിലെത്തുന്നത്. അപ്പോൾ കഴിഞ്ഞ രണ്ട് പ്രാവശ്യവും എനിക്ക് ആ തീരുമാനം വളരെ ശരിയായിട്ട് തോന്നി. ഞാൻ വിചാരിച്ചതുപോലെ തന്നെ ഇപ്രാവശ്യം അതേപോലെ തന്നെ ആ അനുഭവം വെച്ച് തന്നെ ഞാൻ വിചാരിക്കുന്നു, പ്രതീക്ഷിക്കുന്നു.
Kerala ത്തിൽ BJPയുടെ സാധ്യത തള്ളിക്കളയാനാകില്ലെന്ന് എം മുകേഷ്. തൃശൂരിൽ VS Sunilkumar വിജയിക്കും. തെരഞ്ഞെടുപ്പ് ഫലം ഭരണത്തിനുള്ള അംഗീകാരമാകും. കൊല്ലത്ത് തികഞ്ഞ വിജയപ്രതീക്ഷയെന്നും മുകേഷ്. തിരുവനന്തപുരത്ത് തികഞ്ഞ വിജയപ്രതീക്ഷയെന്ന് BJP സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ. കോൺഗ്രസിന്റെ ആത്മവിശ്വാസം ജൂൺ 4 വരെ മാത്രം. എക്സിറ്റ് പോൾ മൂന്നാം തവണയും മോദി സർക്കാർ അധികാരത്തിൽ വരുമെന്നതിന്റെ തെളിവെന്നും രാജീവ് ചന്ദ്രശേഖർ. ബംഗാളിലെ 2 മണ്ഡലങ്ങളിലെ ഓരോ ബൂത്തിൽ റീപോളിംഗ് പുരോഗമിക്കുന്നു. വോട്ടെടുപ്പ് ബരാസത്ത്, മധുരാപൂർ ലോക്സഭാ മണ്ഡലങ്ങളിൽ വൈകിട്ട് 6 വരെ വോട്ട് ചെയ്യാം. റീപോളിംഗ് 7ാം ഘട്ടത്തിലുണ്ടായ അക്രമ സംഭവങ്ങളെ തുടർന്ന്. അഹമ്മദ് ദേവർകോവിലിനെ വിമർശിച്ച് നാഷണൽ ലീഗ് സംസ്ഥാന പ്രസിഡന്റ് അബ്ദുൾ വഹാബ്. ദേവർകോവിലിന് മുസ്ലിം ലീഗുമായി അവിശുദ്ധ ബന്ധം. 2.5 വർഷം മുമ്പ് ലീഗുമായി ചർച്ച ആരംഭിച്ചു. ലീഗ് പ്രവേശനത്തിന് സലാം തടസ്സമായതിനാലാണ് ഛിദ്രശക്തി പ്രയോഗമെന്നും അബ്ദുൾ വഹാബ്. ബാർക്കോഴയിൽ പ്രതിപക്ഷത്തിനെതിരെ മന്ത്രി MP Rajesh. സർക്കാർ അന്വേഷണം പ്രഖ്യാപിക്കില്ലെന്ന് പ്രതിപക്ഷം കരുതി. വിവാദത്തിന് ഒരാഴ്ച ആയുസ് പോലും ഉണ്ടായില്ല. ബാർക്കോഴ തുരുമ്പിച്ച ആയുധമെന്നും MP Rajesh.
How I wonder what you are, up above the world so high, like a diamond in the sky.
ഇത്തിരിപ്പൂവേ ചുമന്ന പൂവേ, ഇത്രേ നാൾ നീ എങ്ങു പോയി?
പിന്നെ UKG പഠിക്കുള്ളൂ. പിന്നെ എനിക്ക് സബ്ജക്റ്റ് എനിക്ക് പഠിക്കാനറിയാം.
ചിരിച്ചും കരഞ്ഞും കുരുന്നുകൾ അക്ഷരലോകത്തേക്ക്. ഒന്നാം ക്ലാസ്സിൽ പഠനം ആരംഭിച്ചത് 3 ലക്ഷത്തോളം കുട്ടികൾ.
അക്ഷരസൂര്യനുദിച്ചു നമുക്കിന്നറിവിന്നുത്സവഘോഷം. പുസ്തകമധുരം നുകരാമിനിയും പൂമ്പാറ്റകളായി പാറാം. അക്ഷരസൂര്യനുദിച്ചു നമുക്കിന്നറിവിന്നുത്സവഘോഷം. പുസ്തകമധുരം നുകരാമിനിയും പൂമ്പാറ്റകളായി പാറാം. കളിച്ചിരി നിറയും തിരുമുറ്റങ്ങളിലാടിപ്പാടി രസിക്കാം.
പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്ത മുഖ്യമന്ത്രി. Kerala സിലബസിൽ കുട്ടികളുടെ എണ്ണത്തിൽ കുറവ്.
അറിയാ കഥയുടെ ചെപ്പു തുറക്കാനാ വഴി വഴിവായോ.
ഹൈടെക് സ്കൂളിനൊപ്പം റോബോട്ടിക് കിറ്റുകൾ വാഗ്ദാനം ചെയ്ത മുഖ്യമന്ത്രി. ഭിന്നശേഷി വിദ്യാർത്ഥികൾക്ക് പ്രത്യേക കായിക പദ്ധതിയും ആരംഭിക്കും. പൊതുവിദ്യാഭ്യാസ മേഖലയ്ക്ക് വലിയ പ്രാധാന്യം നൽകണമെന്നും പിണറായി വിജയൻ. വർക്കലയിൽ ഗൃഹനാഥൻ തീ കൊളുത്തി കൊലപ്പെടുത്താൻ ശ്രമിച്ച ഭാര്യയും മകനും മരിച്ചു. ബിന്ദുവും മകൻ അമലും മരിച്ചത് ഗുരുതരമായി പൊള്ളലേറ്റ് ചികിത്സയിലിരിക്കെ. പത്തനംതിട്ട ചിറ്റാറിൽ വീണ്ടും കാട്ടാന ആക്രമണം. അർദ്ധരാത്രി കൃഷിയിടങ്ങളിലിറങ്ങി കാട്ടാനകളുടെ പരാക്രമത്തിൽ വ്യാപക കൃഷിനാശം. സ്ഥലം സന്ദർശിച്ച് വനപാലകർ. വയനാട്ടിൽ വീണ്ടും അരിവാൾ രോഗി മരിച്ചു. വെള്ളമുണ്ട സ്വദേശി സിന്ധുവിന്റെ മരണം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ. അരിവാൾ രോഗബാധ മൂലം സംസ്ഥാനത്ത് ഈ ആഴ്ച മാത്രം മരിച്ചത് 2 പേർ. സിറിയയിൽ ആക്രമണം നടത്തി ഇസ്രായേൽ. വ്യോമാക്രമണത്തിൽ നിരവധി പേർ കൊല്ലപ്പെട്ടെന്ന റിപ്പോർട്ട്. ആക്രമണം നടന്നത് സിറിയയിലെ അലപ്പോയിലും സമീപ പ്രദേശങ്ങളിലുമെന്ന് സിറിയൻ മാധ്യമം. മാസപ്പടി കേസിൽ മാത്യു കുഴൽനാടൻ MLAയുടെ റിവിഷൻ ഹർജി ഇന്ന് പരിഗണിക്കില്ല. സമാന സ്വഭാവമുള്ള ഹർജിക്കൊപ്പം 18-ന് പരിഗണിക്കാമെന്ന് ഹൈക്കോടതി. കുഴൽനാടൻ മേൽക്കോടതിയെ സമീപിച്ചത് പരാതി വീണ്ടും വിജിലൻസ് കോടതിയുടെ പരിഗണനയ്ക്ക് തിരിച്ചയക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്. ഡൽഹി മദ്യനയ കേസിൽ BRS നേതാവ് K കവിതയുടെ കസ്റ്റഡി നീട്ടി. ജൂലൈ 3 വരെ കസ്റ്റഡിയിൽ. കൂട്ടുപ്രതികളായ പ്രിൻസ്, അരവിന്ദ് ദാമോദർ എന്നിവർക്ക് ജാമ്യം.
എക്സിറ്റ് പോൾ ഫലങ്ങൾക്ക് പിന്നാലെ ഓഹരി വിപണിയിൽ വൻ കുതിപ്പ്. സെൻസെക്സിൽ റെക്കോർഡ് വർധന. 2600 പോയിന്റ് ഉയർന്ന് മുംബൈ ഓഹരി സൂചിക 76,000 കടന്നു. ദേശീയ ഓഹരി സൂചികയിലും കുതിപ്പ്. പൊതുമേഖലാ ബാങ്കുകളുടെ ഓഹരികളും നേട്ടത്തിൽ. ട്വന്റി ട്വന്റി ലോകകപ്പിൽ ഇന്ന് സൂപ്പർ പോരാട്ടം. ശ്രീലങ്ക ദക്ഷിണാഫ്രിക്ക മത്സരം രാത്രി 8-ന്. ബൗളർമാരിൽ പ്രതീക്ഷയർപ്പിച്ച് ലങ്ക. വെടിക്കെട്ട് ബാറ്റർമാരുടെ കരുത്തിൽ ദക്ഷിണാഫ്രിക്ക. പാരീസ് ഒളിമ്പിക്സ് യോഗ്യത ഉറപ്പാക്കി അമിത് പാങ്കലും ജൈസ്മിൻ ലംബോറിയയും. ബാങ്കോക്കിലെ യോഗ്യതാ ചാമ്പ്യൻഷിപ്പിൽ സെമിയിലെത്തി ഇന്ത്യൻ ബോക്സർമാർ. അമിത് 51 കിലോ വിഭാഗത്തിലും ജൈസ്മിന് 57 കിലോ വിഭാഗത്തിലും ഒളിമ്പിക്സിന് ഇറങ്ങും. പാരീസ് ഒളിമ്പിക്സ് യോഗ്യത ഉറപ്പാക്കിയത് ഇതുവരെ 6 താരങ്ങൾ. ട്വന്റി ട്വന്റി ലോകകപ്പിന്റെ ഫൈനലിസ്റ്റുകളെ പ്രഖ്യാപിച്ച് മുൻ Australian wicket keeper Adam Gilchrist. Australia New Zealand final നടക്കുമെന്ന പ്രവചനം. കിവീസിന്റേത് മികച്ച താരനിരയെന്നും ഗിൽക്രിസ്റ്റ്.